വയനാട്ടിൽ മദ്യലഹരിയിലുണ്ടായ വാക്കുതർക്കത്തിൽ ഭാര്യയെ ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തി. പനമരം കുളത്താറ പണിയ കോളനിയിൽ ആതിരയാണ് മരിച്ചത്. ഭർത്താവ് ബാബു അതീവ ഗുരുതരാവസ്ഥയിൽ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ കേസെടുത്ത പനമരം പോലീസ് അന്വേഷണം തുടങ്ങി.
ഇന്ന് വൈകുന്നേരം 3:45ഓടെയായിരുന്നു സംഭവം. രണ്ടാഴ്ച മുമ്പ് ആതിര തന്റെ മൂന്ന് മക്കളെയും കൊണ്ട് കർണാടകയിൽ കാപ്പിത്തോട്ടത്തിൽ ജോലിക്ക് പോയിരുന്നു. ഇന്നാണ് ഇവർ തിരികെ വീട്ടിലെത്തിയത്. സ്വന്തം വീടായ പുൽപ്പള്ളി കാപ്പിസെറ്റിലെ വീട്ടിലേക്ക് പോകാനായിരുന്നു ആതിരയുടെ തീരുമാനം. എന്നാൽ തന്റെ സമ്മതമില്ലാതെ മക്കളെയും കൊണ്ട് കർണാടകയിലേക്ക് പോയതിനെ ബാബു ചോദ്യം ചെയ്തതുമായി ബന്ധപ്പെട്ടുണ്ടായ വാക്കുതർക്കമാണ് കൊലയിൽ കലാശിച്ചത്. കഴുത്തിനു വെട്ടേറ്റ ആതിര സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു.
പിന്നെ ഇവർ തമ്മിൽ വഴക്കാണ്, അടിയാണ്. പിന്നെ ഭർത്താവ് ഭാര്യേനെ വെട്ടിയിട്ടുണ്ട്, കുട്ടികൾ കാണുന്നു എന്നൊക്കെ പറഞ്ഞാണ് ഇവർ വിളിക്കുന്നത്. അപ്പം അത് കഴിഞ്ഞ ഉടനെ ആ ഭർത്താവ് തിരിഞ്ഞ് അവർ ഭാര്യ ഭർത്താവിനെ വെട്ടുന്നു, ഭർത്താവ് ഭാര്യേനെ വെട്ടുന്നു. അവളപ്പം തന്നെ പോയി എന്നാണ് തോന്നുന്നത്.
അതീവ ഗുരുതരാവസ്ഥയിൽ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച ബാബു അപകടനില തരണം ചെയ്തിട്ടില്ല. ബാബു മദ്യപിച്ചെത്തി വീട്ടിൽ ബഹളം വയ്ക്കുക പതിവായിരുന്നുവെന്ന് ബന്ധുക്കൾ പറഞ്ഞു. സംഭവത്തിൽ പനമരം പോലീസ് കേസെടുത്തു. ജോലിസ്ഥലത്തേക്ക് കുട്ടികളെ ആതിര കൊണ്ടുപോകുന്നത് ചോദ്യം ചെയ്ത് കഴിഞ്ഞ ദിവസം ബാബു പനമരം പോലീസിൽ പരാതി നൽകിയിരുന്നു. മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുന്ന ബാബുവിന്റെ അടുത്ത് മക്കളെ വിട്ടിട്ട് പോകാൻ ഭയമെന്നായിരുന്നു ആതിര പോലീസിന് നൽകിയ മൊഴി. 24 വയനാട്.